ഉപ്പുതറയിൽ ആയുഷ് വയോജന ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് നടന്നു. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യം ലക്ഷ്യമിട്ട് സംസ്ഥാന ആയുഷ് വകുപ്പിന്റെയും ഉപ്പുതറ പഞ്ചായത്തിന്റെയും ഉപ്പുതറ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉപ്പുതറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ നിർവഹിച്ചു.
സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് വരുന്ന ആഴ്ചകളിലായിട്ട്, രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് ആയുർവേദത്തിൻ്റെതായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആയുഷ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടുത്തെ നമ്മുടെ ആളുകൾക്ക്, നമ്മുടെ നമ്മുടെ ഉപ്പുതറയുടെ വയോജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായ രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സത്യനാഥ് അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ ജെയിംസ് തോക്കമ്പേൽ, സാബു വേങ്ങവേലിൽ, എം എൻ സന്തോഷ് എന്നിവർ ഉദ്ഘാടന യോഗത്തിൽ സംസാരിച്ചു. ഡോക്ടർ ലിജു ജോർജ്, ഡോക്ടർ ലക്ഷ്മി എസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഡോക്ടർ ആതിര റജി യോഗ പരിശീലന ക്ലാസ് നയിച്ചു. ജനറൽ മെഡിക്കൽ ക്യാമ്പ്, ആരോഗ്യ സ്ക്രീനിംഗ്, സൗജന്യ രക്തപരിശോധന, ബോധവൽക്കരണ ക്ലാസ് എന്നിവ ക്യാമ്പിനോടനുബന്ധിച്ച് നടന്നു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.